അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യ വസന്തം റബീഉൽ അവ്വൽ വിട പറഞ്ഞു. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഓരോ മാസവും അവരുടെ ജീവിതത്തിലെ ആത്മീയമായ ഉന്നതി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരുപാട് അവസരങ്ങൾ വീണ്ടും വീണ്ടും തുറന്നു കിട്ടാറുണ്ട്. മാസങ്ങളിൽ മാത്രമല്ല, വ്യത്യസ്ത അവസരങ്ങൾ അവരെ തേടിയെത്താറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിൽ ഒന്നാണ് വിശുദ്ധ റബീഉൽ അവ്വൽ, റമളാൻ ഇങ്ങനെ തുടങ്ങിയ മാസങ്ങൾ. റബീഉൽ അവ്വൽ വിട പറഞ്ഞു. രണ്ടാം വസന്തം റബീഉൽ ആഖിർ നമ്മിലേക്ക് ആഗതമായി. ഒരുപാട് മഹാരഥന്മാരുടെ വഫാത്ത് നടന്ന അവരുടെ ആണ്ടുകൾ, അവരുടെ അനുസ്മരണങ്ങൾ ഏറെ നടക്കുന്ന മാസങ്ങളിൽ ഒന്നാണ് റബീഉൽ ആഖിർ. പ്രത്യേകിച്ച് ലോകത്ത് അറിവ് കൊണ്ടും ആത്മീയ ഉന്നതി കൊണ്ടും തഖ്വ കൊണ്ടും സൂക്ഷ്മത കൊണ്ടും തുല്യതയില്ലാത്ത വിധം ഔലിയാക്കളുടെ രാജാവായി വിരാജിച്ച ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് അവിടുത്തെ ആണ്ടിൻ്റെ മാസമാണ് റബീഉൽ ആഖിർ. ജീലാനി ദിനം ലോകത്തെല്ലായിടത്തും സമുചിതമായി ഏറെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. ജീലാനി തങ്ങൾ ആരാണ് എന്നത് ലോകത്തെല്ലാവർക്കും അറിയാം. അവിടുത്തെ ജീവിതം സംഭവ ബഹുലമായിരുന്നു. ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോഴും ഇൽമിനെ ഏറെ സ്നേഹിക്കുകയും അള്ളാഹുലേക്ക് അടുക്കാനുള്ള അവസരങ്ങൾ തന്നെ തേടിയെത്തിയപ്പോൾ അതെല്ലാം ഉപയോഗപ്പെടുത്തുകയും ചെയ്ത് ആത്മീയമായ വലിയ ഉന്നതി കൈവരിച്ച ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ജീവിത സന്ദേശങ്ങൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഓർക്കപ്പെടുന്ന ഒരു മാസം കൂടെയാണ് റബീഉൽ ആഖിർ. ഈ രണ്ടാം വസന്തത്തെ നാം ഷെയ്ഖ് ജീലാനി തങ്ങളുടെയും മറ്റു മഹോന്നതരുടെയും അപദാനങ്ങൾ കൊണ്ട്, അവരുടെ പ്രകീർത്തനങ്ങളെ കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. അള്ളാഹു ജീലാനി തങ്ങളുടെ പൊരുത്തവും മദദും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.